ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നക്ഷത്രങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നക്ഷത്രങ്ങൾ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ഒരു കഥ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കഥ നടക്കുന്നത് അങ്ങ് സ്വർഗത്തിലാണ്. സമയം ക്രിസ്തുമസിൻ്റെ തലേ ദിവസം. മാലാഖമാർ അങ്ങുമിങ്ങും പറന്നു നടക്കുകയാണ്. അവർക്ക് ചെയ്യുവാനായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ഒരിടത്ത് മാലാഖമാർ ഒന്നിച്ചുകൂടി പാട്ടുപാടി പ്രാക്ടീസ് ചെയ്യുകയാണ്. കാരണം ദൈവപുത്രൻ പിറന്നതിനു ശേഷം അത്യുന്നതങ്ങളിൽ എന്ന ഗാനം ആലപിക്കാനുള്ളതാണ്. മറ്റൊരിടത്ത് ആകാശങ്ങളിൽ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുവാനുള്ള തിരക്കിലാണ് മറ്റു മാലാഖമാർ. എന്നാൽ സ്വർഗത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് മൂന്ന് മാലാഖമാർ തമ്മിൽ തർക്കത്തിലാണ്. തർക്കത്തിന് കാരണം ഇതാണ്: തങ്ങളിൽ ആരാണ് ബത്ലഹേമിന് മുകളിൽ വഴികാട്ടിയായി നിൽക്കുന്ന ആ നക്ഷത്രം തൂക്കാനായിട്ട് പോകുന്നത്? കൂട്ടത്തിൽ ഒരു മാലാഖ പറഞ്ഞു, ഞാനാണ് ഏറ്റവും പ്രായം കൂടിയ മാലാഖ, അതുകൊണ്ട് ആ നക്ഷത്രം തൂക്കാനുള്ള അവകാശം എൻ്റേതാണ്. അപ്പോൾ മറ്റൊരു മാലാഖ പറഞ്ഞു, ഞാനാണ് ഏറ്റവും കരുത്തയായ മാലാഖ അല്ലെങ്കിൽ കരുത്തനായ മാലാഖ, അതുകൊണ്ട് ആ നക്ഷത്രം തൂക്കാനുള്ള അവസരം നിങ്ങൾ എനിക്ക് തരണം. അപ്പോൾ മൂന്നാമത്തെ മാലാഖ പറഞ്ഞു, ഞാനാണ് നിങ്ങളിൽ ഏറ്റവും ചെറിയ മാലാഖ, അതുകൊണ്ട് ഞാനാണ് ആ നക്ഷത്രം തൂക്കാനായിട്ട് ഏറ്റവും യോഗ്യനായവൻ. ഇവരുടെ തർക്കം കേട്ട് ദൈവം അവരുടെ ഇടയിലേക്ക് വരികയാണ്. അവരുടെ തർക്കത്തിൻ്റെ കാരണം അന്വേഷിച്ചറിഞ്ഞ ശേഷം ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലേക്ക് പോവുക, അവിടെ ബത്ലഹേമിലെ കാലിത്തൊഴുത്ത് നിങ്ങൾക്ക് പറ്റാവുന്ന സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കുക. ഏറ്റവും മനോഹരമായും ഏറ്റവും ഭംഗിയായി ആര് ആ കാലിത്തൊഴുത്ത് നിറയ്ക്കുന്നുവോ അവർക്ക് ആ നക്ഷത്രം തൂക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അങ്ങനെ ആദ്യത്തെ മാലാഖ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് യാത്രയായി. യാത്രാമധ്യേ ഒരു കുഞ്ഞു നക്ഷത്രം ആ മാലാഖയോട് ചോദിച്ചു, മാലാഖെ, ഞാനും നിൻ്റെ കൂടെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് പോരട്ടെയോ? അപ്പോൾ ആ മാലാഖ നക്ഷത്രത്തിനോട് പറഞ്ഞു, എനിക്ക് ഭൂമിയിൽ പോയി ഒത്തിരിയേറെ ജോലികൾ ചെയ്തു തീർക്കുവാനുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നിന്നെ എൻ്റെ കൂടെ കൂട്ടുവാൻ സമയമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് മാലാഖ വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ മാലാഖ ഭൂമിയിലെത്തുന്നു. അവിടെ വൈക്കോലുകൾ കൊണ്ട് കാലിത്തൊഴുത്തിൻ്റെ ഇരുവശങ്ങളും തറയും വൈക്കോലുകൾ കൊണ്ട് നിറയ്ക്കുകയാണ്. അതിനുശേഷം തിരിച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി. അങ്ങനെ രണ്ടാമത്തെ മാലാഖയുടെ അവസരമായി. ആ മാലാഖയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് യാത്ര തുടർന്നു. യാത്രാമധ്യേ വീണ്ടും ആ കുഞ്ഞു നക്ഷത്രം മാലാഖയോട് ചോദിച്ചു, ഞാനും നിൻ്റെ കൂടെ ഭൂമിയിലേക്ക് വരട്ടെ?
പക്ഷേ ധൃതിയിൽ യാത്ര ചെയ്യുന്ന മാലാഖ ആ നക്ഷത്രത്തിനോട് പറഞ്ഞു, എനിക്ക് പോയിട്ട് തീർക്കാനായിട്ട് ഒത്തിരിയേറെ ജോലികളുണ്ട്. നീയും എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ എനിക്കെൻ്റെ ജോലികൾ ചെയ്തു തീർക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് നിന്നെ ഞാൻ കൊണ്ടുപോകുന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ആ മാലാഖ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഭൂമിയിലെത്തിയ ശേഷം അവിടെ കണ്ട ആടിനെയും പശുക്കളെയും കൊണ്ട് ആ മാലാഖ കാലിത്തൊഴുത്ത് നിറച്ചു. അതിനുശേഷം വീണ്ടും തിരിച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി. അങ്ങനെ മൂന്നാമത്തെ മാലാഖയുടെ അവസരമായി. തനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ആ മാലാഖ ഭൂമിയിലേക്ക് പറന്നു വരികയാണ്. യാത്രാമധ്യേ ആ നക്ഷത്രം ചോദിച്ചു, ഞാനും നിൻ്റെ കൂടെ ഭൂമിയിലേക്ക് വരട്ടെ? അപ്പോൾ ആ കുഞ്ഞു മാലാഖ പറഞ്ഞു, നീയും എൻ്റെ കൂടെ പോരെ, കാരണം ഭൂമിയിലേക്കുള്ള യാത്രയിൽ എനിക്ക് നീയൊരു കൂട്ടായിരിക്കും. അവർ ഒരുമിച്ച് ഭൂമിയിലേക്ക് യാത്രയായി. ഭൂമിയിലെത്തിയപ്പോൾ സന്ധ്യയായിരിക്കുന്നു. ആകെ ഇരുട്ടായിരിക്കുന്നു. അവർക്ക് ഒന്നും കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ നക്ഷത്രം മാലാഖയോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, ഇവർക്ക് ഞാൻ പ്രകാശം നൽകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞു നക്ഷത്രം കാലിത്തൊഴുത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ മുഴുവൻ പ്രകാശപൂരിതമാക്കി. പിന്നീട് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ആ മാലാഖ തിരിച്ച് സ്വർഗത്തിലേക്ക് തിരിച്ചു ചെന്ന് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാൻ ഭൂമിയിലേക്ക് പോയി, എന്നാൽ എനിക്കൊന്നും അവിടെ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ദൈവം ആ മാലാഖയോട് പറഞ്ഞു, നീ ഭൂമിയിലേക്ക് നോക്കുക. നീ ഭൂമിയിലേക്ക് കൊണ്ടുപോയ ആ നക്ഷത്രം ഭൂമിയിൽ ആകെ പ്രകാശം പരത്തി. ആ പുൽക്കൂട് മുഴുവൻ പ്രകാശം കൊണ്ട് നിറച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും നോക്കി നിൽക്കെ ആ നക്ഷത്രം വലിയ ഒരു നക്ഷത്രമായി മാറി ബത്ലഹേമിലെ ആ വഴികാട്ടിയായ നക്ഷത്രമായി തെളിഞ്ഞു നിന്നു. പ്രിയ സഹോദരങ്ങളെ, ഓരോ ക്രിസ്തുമസും നമുക്ക് നൽകുന്ന സന്ദേശവും ഇതുതന്നെയാണ്. ക്രിസ്തുവിലൂടെ സ്വയം പ്രകാശിക്കുക, മറ്റുള്ളവർക്ക് പ്രകാശമായി തീരുക. ഡിസംബർ മാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. രാത്രികാലങ്ങൾക്ക് ദൈർഘ്യമേറിയ മാസമാണ് ഡിസംബർ മാസം. എന്നാൽ ഈ രാത്രികാലങ്ങളിൽ നാം പുറത്തേക്ക് പോവുകയാണെങ്കിൽ നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഭവനങ്ങളും വഴിയോരങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അന്ധകാരത്തെ വരെ മനോഹരമാക്കി മാറ്റുന്ന പ്രകാശം. ഈ പ്രകാശമാണ് ക്രിസ്തു. ക്രിസ്തുവെന്ന ഈ പ്രകാശത്തിന് സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഇന്ന് നമ്മിൽ വസിക്കുന്ന ഈ പ്രകാശം നമുക്ക് മുന്നേ കടന്നുപോയ മറ്റു പലരും നമുക്ക് സമ്മാനിച്ചതാണ്. ഈ പ്രകാശത്തെ കെടാതെ സൂക്ഷിക്കുവാനും ഈ പ്രകാശത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനും നമുക്കും കടമയുണ്ട്. ഈ ആഗമനകാലത്തിൽ ആയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മിലുള്ള ക്രിസ്തുവെന്ന പ്രകാശത്തെ നമ്മുടെ കൊച്ചു കൊച്ചു നന്മകളിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.